ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എന്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറിക്കഴിഞ്ഞാൽ, അതായത് നിങ്ങളിപ്പോൾ നിലവിലൊരു ബന്ധത്തിലുണ്ട്, അതൊരു നല്ല രീതിയിലല്ല പോകുന്നത്, നിങ്ങൾക്കൊരു നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനോ അല്ലെങ്കിൽ ഒരു ലെസ് കോണ്ടാക്റ്റോ ഒക്കെയിലാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പക്ഷേ ഒരു തീരുമാനം എടുക്കുകയാണ്, ഇനി ഒരു ബന്ധത്തിൽ തുടരാൻ എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അപ്പൊ ഈ ബന്ധത്തിൽ ഞാൻ പിന്മാറിയാലോ എന്ന് തീരുമാനിച്ച് നിങ്ങൾ പിന്മാറാനുള്ള ഒരു തീരുമാനം എടുക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിക്ക് എന്താണ്, എന്ത് എങ്ങനെയാണ് അത് ഫീൽ ചെയ്യുന്നത്, അവരെ ഏത് തരത്തിലായിരിക്കും പ്രതികരിക്കുക എന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് അവര് നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറിയാൽ അടുത്ത അവരുടെ ഒരു സ്റ്റെപ്പ് എന്തായിരിക്കും എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ എന്നെ മെസ്സേജ് മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ദയവേത് കോൾ ചെയ്യരുത്. കോൾ ചെയ്താൽ ചിലപ്പോൾ എടുക്കാൻ സാധിച്ചു എന്ന് വരില്ല, നിങ്ങൾക്കതൊരു വിഷമം ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു റീഡിങ്ങിലേക്ക് പോകാം. അതായത് ഈ പേഴ്സൺ, നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്ന് പിന്നോട്ട് പോയാൽ എന്തായിരിക്കും ഈ വ്യക്തിയുടെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ പെരുമാറ്റം എങ്ങനെയായിരിക്കും, അവർ പിന്നെ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. Thank you God, thank you boss, thank you. താഴെ വീണല്ലേ, thank you. ഇപ്പോൾ നമുക്ക് നോക്കാം ഒരു ഇന്നത്തെ ഒരു സ്പ്രെഡ് എന്താണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. കാർഡ് കാണാൻ മാക്സിമം കാണാൻ പാകത്തിന് സെറ്റ് ചെയ്ത് വെക്കുക.
അപ്പോൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ, അതായത് ഈ ബന്ധം ഇപ്പോൾ പോകുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി വളരെയധികം എഫേർട്ട് എടുക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ഒക്കെ വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടിയാണ് കടന്നു പോകുന്നത്. പക്ഷേ ഈ ഒരു പേഴ്സണിന്റെ എനർജി നമുക്ക് ഇവിടെ മനസ്സിലാകുകയാണെങ്കിൽ, ഈ ഒരു പേഴ്സൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, വളരെ ഒരു കോൾഡായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അതായത് ഒരു സൈലന്റ് മോഡിലായിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ബന്ധം ഇനി നോ കോണ്ടാക്ട് ആണെങ്കിലും അല്ലെങ്കിൽ എന്താ പറയുക ഒരു ലെസ് കോണ്ടാക്ട് ആണെങ്കിലും നിങ്ങൾ ഇനി ഏത് രീതിയിൽ അതിനെതിരെ പ്രതികരിച്ചാലും ഒക്കെ ഈ വ്യക്തി ഒരു ഒരു എന്താ പറയുക, നമ്മൾ പറയില്ലേ, ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ്, ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഒരു ബന്ധം നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ അതിൽ ഈക്വൽ ആയിട്ടുള്ള ഗിവ് ആൻഡ് ടേക്ക് ആവശ്യമാണെന്നിരിക്കെ ഈ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഞാൻ ആദ്യം പറഞ്ഞ പോലെ വളരെയധികം എനർജി അതിലേക്ക് ഇടുന്നുണ്ട്. പക്ഷെ ആ ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഈ ബന്ധം മുന്നോട്ട് പോകാൻ തക്ക ഒരു എഫേർട്ടോ അല്ലെങ്കിൽ ഒരു എനർജിയോ ഒന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അതായത് ഈ ബന്ധത്തിന് വേണ്ടി വർക്ക് ചെയ്യുന്നതും ചിന്തിക്കുന്നതും അതിന് വേണ്ട ഇൻപുട്ട് ഇടുന്നതും ഒക്കെ നിങ്ങൾ തന്നെ ആയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് കുറച്ചുകൂടെ കുറച്ചുകൂടെ നല്ല രീതിയിലുള്ള, അല്ലെ ഈ ബന്ധം നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് പോകാനുള്ള തരത്തിലുള്ള ഒരു എനർജിയൊക്കെ നിങ്ങളെ എക്സ്പെക്ട് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. അല്ലെ വളരെ കുറച്ച് നാളായിട്ട് നിങ്ങളത് എക്സ്പെക്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നു. പക്ഷെ ഇതുവരെയും ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഒരു ഒരു എന്താ പറയാ ഒരു പ്രതികരണമില്ലാത്ത അല്ലെങ്കിൽ ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു അവസ്ഥയാണ് കാണുന്നത് കേട്ടോ. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കറിയാം നിങ്ങൾ അവരെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ഒരു ബന്ധത്തിന് വേണ്ടി വളരെയധികം പ്രവർത്തിക്കുന്നുണ്ട്, ആ ഈ ബന്ധം ഏതൊരു സിറ്റുവേഷനിലും നിങ്ങൾ വിട്ടുപോകില്ല എന്നൊക്കെ ആ വ്യക്തി ചിന്തിക്കുന്ന ഒരവസ്ഥയാണ് കാണിക്കുന്നത്. അപ്പൊ അവർക്കത് തീർച്ചയായിട്ടും അറിയാം, നിങ്ങൾ ഏത് സാഹചര്യത്തിലായാലും ഇനി അവരിനി എങ്ങനെ ബിഹേവ് ചെയ്താലും നിങ്ങൾ അവരെ വിട്ടുപോകില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസമുണ്ട്. കാരണം ആ വ്യക്തിയെ നിങ്ങൾ അത്രത്തോളം സ്നേഹിക്കുന്നു എന്നുള്ള റിയലൈസേഷൻ അവർക്കുള്ളതായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ആ വ്യക്തി നിങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണെന്ന് അവർക്ക് തന്നെ അറിയാം. പക്ഷേ പലപ്പോഴും എന്താണ് നിങ്ങൾക്കിടയിൽ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതായത് നിങ്ങളുടെ ബന്ധത്തിനിടയ്ക്ക് എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ അത് കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഈ വ്യക്തിയോട് വളരെയധികം സ്നേഹമാണ്, ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയാണ് നിങ്ങളെ സംബന്ധിച്ച് ഒരു വ്യക്തി എന്ന് പറയുന്നത്. അപ്പൊ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള, അതായത് മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാൽ പോലും നിങ്ങൾ വളരെ ശക്തമായിട്ട് പ്രതികരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ വാക്കുകൾക്കപ്പോൾ മൂർച്ച കൂടുന്നതായിട്ടാണ് കാണിക്കുന്നത്.
അതായത് നിങ്ങൾ പലപ്പോഴും കടുംപിടുത്തം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നു. കാരണം നിങ്ങളുടെ കടുംപിടുത്തവും നിങ്ങളുടെ മൂർച്ചയുള്ള വാക്കുകളും ഒക്കെ ഈ വ്യക്തിയെ വിഷമിപ്പിക്കുന്നുണ്ട്, വേദനിപ്പിക്കുന്നുണ്ട്. ആ വ്യക്തി ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണോ എന്ന് ചിന്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾ വാശി പിടിച്ച് നിൽക്കുന്ന സിറ്റുവേഷനും കാണിക്കുന്നുണ്ട്. അത് ചെറിയ നിസ്സാരമായ കാര്യമാണെങ്കിൽ പോലും അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള അത്രത്തോളം ഇഷ്ടം കൊണ്ടാണ്. അതായത് അവരോടുള്ള നിങ്ങളുടെ സ്നേഹം എന്ന് പറയുന്നത് വളരെ പ്യുവറായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ അതുകൊണ്ട് തന്നെ വളരെ പൊസസീവുമാണ് ഈ ഒരു കാര്യത്തിൽ. വളരെ ഈ ഒരു വ്യക്തിയുടെ കാര്യത്തിൽ നിങ്ങൾ വളരെ പൊസസീവായിട്ടുള്ള ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതുകൊണ്ടാണ് ഇവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക്, ചെറുതായിട്ടുള്ള ഒരു മൈന്യൂട്ടായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ പോലും അത് നിങ്ങളെ വേദനിപ്പിക്കുന്നതും നിങ്ങൾ ആ വ്യക്തിയോട് ഭയങ്കര ശക്തമായ രീതിയിൽ പ്രതികരിക്കുന്നതും വഴക്കുണ്ടാക്കുന്നതും ഒക്കെ അതാണെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ പൊട്ടിത്തെറിക്കുന്ന ഒരവസ്ഥയൊക്കെ ചില സമയത്ത് കാണാം. പക്ഷെ അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ച് പറയാം, ഇത്രയും നിങ്ങൾ ശക്തമായി പ്രതികരിക്കുന്നു, പൊട്ടിത്തെറിക്കുന്നു ഒക്കെ ചെയ്യുന്നെങ്കിലും ഈ ഒരു വിഷയത്തിൽ ആ ഏറ്റവും ആദ്യം നിരാശപ്പെടുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. ഇത്രയൊക്കെ പറഞ്ഞാലും നിങ്ങൾക്ക് തന്നെയായിരിക്കും വേദന. കാരണം നിങ്ങൾ ഈ പറഞ്ഞു കഴിയുമ്പോൾ ആലോചിക്കും, അയ്യോ ഇതൊന്നും പറയണ്ടായിരുന്നു എന്നാലും. കാരണം ആ വ്യക്തി എന്ന് പറയുന്നത് സൈലന്റ് ആണ്. നിങ്ങൾ എന്ത് പറഞ്ഞാലും ആ വ്യക്തി പറയ ആ വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഒന്നും ഉണ്ടാവില്ല. ഇതിനൊന്നും മറുപടി പറയാൻ എനിക്കില്ല, ഇത്രയും കൂടിയാൽ ഇത്രയും ഉണ്ടാവുള്ളൂ, ഇതിനൊന്നും മറുപടി പറയാൻ ഞാൻ ആളല്ല, അല്ലെ ഇതിനൊന്നും മറുപടി ഞാൻ പറയില്ല, എനിക്ക് ഞാൻ എനിക്ക് എൻ്റെ കൾച്ചർ അതല്ല, അങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള സംസാരങ്ങളല്ലാതെ അതിൽ കൂടുതലൊന്നും ഒരു ഒരു ക്ലാരിറ്റി ഒന്നും ഈ വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ അതിൽ അപ്പോഴും വീണ്ടും നിങ്ങൾക്ക് അപ്പോൾ ഉണ്ടാവുന്ന എന്താണ്? നിരാശയാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് തോന്നും, അയ്യോ ഈ വ്യക്തി അങ്ങനെ പറയണ്ടായിരുന്നു, അത് എൻ്റെ ഭാഗത്ത് തെറ്റായി പോയി എന്ന് നിങ്ങൾക്ക് തന്നെ ഒരു ചിന്ത തോന്നുന്ന അവസ്ഥയിലേക്ക് നിങ്ങളെ തന്നെ കൊണ്ടെത്തിക്കുന്ന ഒരു സാഹചര്യം. പിന്നെ പലപ്പോഴും നിങ്ങൾ തന്നെ അങ്ങോട്ട് ചെന്ന് സോറി പറയുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നിരാശയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സംസാരിക്കുമ്പോൾ പലപ്പോഴും നിങ്ങളുടെ വാക്കുകൾക്ക് മൂർച്ച കൂടുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് വരുമ്പോൾ ഉണ്ടാവുന്നത്. നിങ്ങൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും, പെട്ടെന്ന് നിങ്ങളുടെ വാക്കുകൾക്ക് മുന്നിൽ പലപ്പോഴും ഇങ്ങനെ ഈ വ്യക്തിക്ക് നിശബ്ദമായിട്ട് നിൽക്കേണ്ടി വരും, സ്ത്രീ ആയാലും പുരുഷനായാലും. അപ്പൊ അതൊക്കെ ഇവരെ ചൊടിപ്പിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്താ പറയാ, ഈ വ്യക്തിയിൽ നിന്ന് സ്നേഹമായാലും കെയറിങ് ആയാലും നിങ്ങൾ ചെയ്യുന്നത് പോലെ തന്നെ തിരിച്ചും നിങ്ങൾ പ്രകടിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വ്യക്തി അത് ഒരിക്കലും എക്സ്പ്രസ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അത് നിങ്ങളെയും വല്ലാതെ ചൊടിപ്പിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് പല ബന്ധങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ആദ്യം ബന്ധം ചേരുന്ന സമയത്തുള്ള ആ ഒരു എനർജി ഉണ്ടല്ലോ, പിന്നെ കുറച്ച് കഴിഞ്ഞ് വരുമ്പോൾ കുറഞ്ഞു കുറഞ്ഞു പോകുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് ചില ബന്ധത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താ പറയാ, ചിലരുടെ കാര്യത്തിൽ മാത്രമേ ഒരു ഈക്വൽ ആയിട്ടുള്ള ഗീവ് ആൻഡ് ടേക്ക് സിറ്റുവേഷനിൽ കടന്നു പോകുന്നുണ്ടാവും. പക്ഷെ ഏറെ പേരുള്ള ആൾ ഏറെ പേര് ആൾക്കാരിൽ നമ്മൾ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തുടക്കകാലത്തുണ്ടായിരുന്ന ബന്ധത്തിലെ ആ ഒരു എനർജി ഒന്നും പിന്നെ പോകെ പോകെ ആ ഒരു ബന്ധത്തിൽ ഉണ്ടാകുന്നതായിട്ട് കാണിക്കുന്നില്ല. അല്ലെങ്കിൽ ഒരു ഒരു വൺ സൈഡ് മാത്രം ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി എഫേർട്ട് എടുക്കുന്നു, മറ്റൊരു ഭാഗം മറ്റേ ഭാഗത്ത് നിന്ന് ആ ഒരു എഫേർട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല, ഒരു തണുത്ത അവസ്ഥയിൽ പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ വരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് വേറൊരു തേർഡ് പാർട്ടി വന്നതായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് എന്തെങ്കിലുമുള്ള സാഹചര്യം കൊണ്ടും ആയിരിക്കാം, സാമ്പത്തികമായിട്ടുള്ളതോ അല്ല എന്നുണ്ടെങ്കിൽ തൊഴിൽപരമായിട്ടുള്ളതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാഹചര്യമായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടത്ര ഒരു ശ്രദ്ധ തരാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നുണ്ടാവില്ല. പക്ഷെ ഈ വ്യക്തിയെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് എന്തെങ്കിലും കാര്യത്തിൽ സൈലന്റ് ആയിട്ടൊക്കെ ഇരിക്കുന്നു, നിങ്ങൾക്കൊരു വ്യക്തമായ മറുപടി തരുന്നില്ല എങ്കിൽ പോലും ഈ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വ്യക്തി ഈ കുറച്ചൊക്കെ ഈഗോ ഉള്ള ഒരു വ്യക്തിയോ അല്ലെങ്കിൽ കുറച്ച് പിടിവാശിയും ഒക്കെയുള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ അത് അവരൊന്നും പുറത്ത് കാണിക്കത്തില്ല, അത് അവരുടെ മനസ്സിൽ ഒളിപ്പിച്ച് വെക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത് ഇനി അവരെ സംബന്ധിച്ച് നിങ്ങൾ നിങ്ങളെന്നല്ല ആരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വേദനയോ അല്ലെങ്കിൽ വിഷമമോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവരത് മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരവസ്ഥ കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോഴത്തെ ഈ ഒരു എനർജിയിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഇതിനകത്ത് ഒരാള് ആവശ്യത്തിൽ കൂടിയ എനർജി ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാള് യാതൊരു അനക്കവും ഇല്ലാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നു. അപ്പൊ അത് നിങ്ങളാണ് ഇതിന് വേണ്ട എഫേർട്ട് എടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ കൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് ഒരു പരിധി കഴിയുമ്പോൾ നിങ്ങൾക്ക് സഹി കെടുവാണ്. ഈ ബന്ധം നിങ്ങളെ വല്ലാണ്ട് മെന്റലി ഓർ ഫിസിക്കലി നിങ്ങളെ വല്ലാണ്ട് ഒരു എന്താ പറയുക ബുദ്ധിമുട്ടിലേക്ക് വിഷമത്തിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പറയുകയാണ്, ഞാൻ ഇനി ഈ ബന്ധത്തിൽ തുടരാൻ ആഗ്രഹിക്കുന്നില്ല, ഞാൻ ഇനി ഇതിൽ നിന്ന് പിന്മാറി പോവുകയാണ്, എനിക്ക് വളരെയധികം ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്ന് നിങ്ങൾ തീരുമാനമെടുക്കുകയോ അല്ലെങ്കിൽ ഈ വ്യക്തിയോട് എക്സ്പ്രസ് ചെയ്യുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ അങ്ങനെ ഒരു കാര്യം ഇവർക്ക് തോന്നിക്കഴിയുമ്പോൾ എന്താണ് ഇവരുടെ ഒരു ചിന്ത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ഇവരിൽ നിന്ന് പിന്മാറി പോകുമ്പോൾ ഇവർ വളരെയധികം ഒരു ഒരു ലോൺലിനെസ് ഇവർക്ക് ഫീൽ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതായത് ഒറ്റപ്പെടൽ ഇവർക്ക് ഫീൽ ചെയ്യുന്നു. അതായത് ഇവർക്ക് ചുറ്റും ഇനി ആരൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരെ ഒരൊറ്റപ്പെട്ട അവസ്ഥയാണ് കാണിക്കുന്നത്. അതായത് അവരില് വളരെയധികം ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നു, അവർക്കൊരു നഷ്ടബോധം ഉണ്ടാക്കുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്രത്തോളം അവരുടെ കയ്യിലും കാലിലും ഇങ്ങനെ അവരുടെ എല്ലാ കാര്യങ്ങളിലും എന്താ പറയുക സഹകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ചിന്തിച്ചുകൊണ്ട് ഓർത്തുകൊണ്ട് അവർക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് അവർ പോലും ആഗ്രഹിക്കാത്ത സമയത്തും അവർ പോലും നിങ്ങളോട് പറയാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി ഒത്തിരി എഫേർട്ട് എടുക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാവാം. അപ്പൊ നിങ്ങൾ നഷ്ടപ്പെട്ടു പോയി കഴിയുമ്പോഴാണ് ഈ വ്യക്തി റിയലൈസ് ചെയ്യുന്നത് ആ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങൾക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്ക് എത്രത്തോളം സ്ഥാനം ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ആ വ്യക്തി നിങ്ങൾക്ക് ആരായിരുന്നു എന്നൊക്കെ വ്യക്തമായിട്ട് ഈ വ്യക്തിക്ക് മനസ്സിലാവുന്നു നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് അകന്നു പോകുമ്പോഴാണ്. അതായത് ആ വ്യക്തി അത്ര അത്രത്തോളം ഒരു കോൺഫിഡന്റ് ഉണ്ടായിരുന്ന ഒരു ബന്ധമായിരുന്നു നിങ്ങളെ സംബന്ധിച്ച്. അവരൊരിക്കലും വിചാരിച്ചിട്ടില്ല ഈ ഒരു ബന്ധം നഷ്ടപ്പെട്ടു പോകുമെന്ന്. അതായത് ഈ ഒരു ബന്ധം നഷ്ടപ്പെട്ടു എന്ന് തിരിച്ചറിയുന്ന സാഹചര്യത്തിൽ അവർ വളരെയധികം നിരാശ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് അവരുടെ അവരെ സംബന്ധിച്ച് അവർക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു നിങ്ങൾ, അത്രത്തോളം വിശ്വാസമുള്ള ഒരു വേറൊരു ആളില്ലായിരുന്നു അവരുടെ ലൈഫിൽ. അപ്പൊ ആ വിശ്വാസത്തിനേറ്റ ഒരു അടിയായിട്ടാണ് നിങ്ങളുടെ ഈ ഒരു അകന്നുപോക്കൽ അവർ കാണി മനസ്സിലാക്കുന്നത്. അതായത് അവരെ സംബന്ധിച്ച് അവരുടെ പെരുമാറ്റം കൊണ്ട് ഉള്ളത് സംഭവിച്ചതെന്ന് അവർ ചിന്തിക്കുന്നില്ല. അവർ നിങ്ങൾ പെരു വിശ്വാസ വഞ്ചന കാണിച്ചു പോയി എന്നുള്ള ഒരു സിറ്റുവേഷനാണ് അവരെ സംബന്ധിച്ച്. അപ്പൊ ആ ഒരു അവസ്ഥയിൽ അവർക്ക് ഇനി അവർ ചിന്തിക്കുകയാണ്, ഇനി മുന്നോട്ട് എനിക്ക് ആരെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ, ഇതുപോലെ സ്നേഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ആ വ്യക്തി ചിന്തിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുന്നത്. അതായത് അപ്പൊ അവര് കരുതുന്ന എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ അത് ശരി, ഈ വ്യക്തി അപ്പം നിങ്ങൾ ഇത്രത്തോളം കാലം അവരുടെ കൂടെ നിന്നിരുന്നത് അവരോട് സത്യസന്ധമായിട്ടല്ലായിരുന്നോ, അല്ലെ ജെന്യൂനായിട്ടല്ലായിരുന്നോ എന്നൊക്കെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഇനി എന്തുകൊണ്ടാണ് ഇവരെ വിട്ടു പോകുന്നത്, ഇത്രത്തോളം ഡീപ്പായിട്ട് നിന്ന ഒരു ബന്ധം അവർ പല കാര്യങ്ങളും ചെയ്തിട്ട് ഒരിക്കലും അകന്നു പോകാതിരുന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ, അപ്പൊ എന്തുകൊണ്ട് ഇപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങളിങ്ങനെ അകന്നു പോകുന്നു എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് വേറൊരു തേർഡ് പാർട്ടി വന്നതായിരിക്കുമോ എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളെ ഏതൊക്കെ രീതിയിൽ അവര് സ്പൈ ചെയ്യാമോ ആ രീതിയിലൊക്കെ ചെയ്യുന്ന ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുമായിട്ട് കണക്ട് ആയിരിക്കുന്ന ഒരു സാഹചര്യമാണ് അവർക്കുള്ളത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ രീതിയിലൊക്കെ നിങ്ങളെ അവർ സ്പൈ ചെയ്യുന്നു. ഏതൊക്കെ രീതിയിൽ നിങ്ങളെ സ്പൈ ചെയ്യാമോ, നിങ്ങളുടെ ലൈഫിലേക്ക് വേറൊരു തേർഡ് പാർട്ടി വന്നിട്ടുണ്ടോ എന്നൊക്കെ അവർ ചിന്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതായത് ഈ വ്യക്തി ഇപ്പോ തീർച്ചയായിട്ടും ചിന്തിക്കുന്നുണ്ട്, ഒരു പുനർവിചിന്തനം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ ഈ ഒരു നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ഈ ഒരു ബന്ധത്തെക്കുറിച്ചും ആ വ്യക്തി ഒന്ന് അനലൈസ് ചെയ്യുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ സ്വയം ഒരു അനലൈസ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു സിറ്റുവേഷനിൽ ആ വ്യക്തി സ്റ്റക്കായി നിൽക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ബന്ധത്തെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ഈ വ്യക്തി ഇപ്പോൾ അനലൈസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഈ വ്യക്തി ഇങ്ങനെ ആ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലാണെങ്കിൽ പോലും നിങ്ങളുടെ ഓർമ്മകൾ അല്ലെ നിങ്ങൾ എങ്ങനെ എന്നുള്ള ആ ഒരു ചിന്തകളിൽ ഈ വ്യക്തി പോകുന്നു എന്നുണ്ടെങ്കിൽ പോലും ആ വ്യക്തി പക്ഷെ ആ വ്യക്തിയുടേതായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് അവർക്ക് നിങ്ങൾ പോയതിൽ നിന്നുള്ള അവരുടെ ഒരു ശ്രദ്ധ തിരിച്ചുവിടുക എന്നുള്ളതാണ് അതിനകത്തെ മെയിനായിട്ടുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്. കാരണം ഇവരുടെ മനസ്സിലെ സങ്കടങ്ങൾ ഇവരൊരിക്കലും ആരോടും പറയുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നില്ല. അത് സ്വയം അവര് അത് സഫർ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്. അപ്പൊ അത്ര അത്തോളം സഫർ ചെയ്യുമ്പോഴും പക്ഷെ നിങ്ങളുടെ നിങ്ങൾ അത്രത്തോളം ആ വ്യക്തിയെ കരുതിയിരുന്നു, സ്നേഹിച്ചിരുന്നു എന്നുകൊണ്ട് ഉള്ളത് കൊണ്ട് തന്നെ എങ്ങനെയൊക്കെ അവരുടെ ശ്രദ്ധ നമുക്ക് ഇതിൽ നിന്ന് എന്താ പറയുക മറ്റേതിലേക്കും വിടാൻ ഈ വ്യക്തി ശ്രമിച്ചാൽ പോലും അതിന് സാധിക്കുന്നില്ല. അവസാനം ഈ വ്യക്തി മറ്റേതെങ്കിലും ഒരു തേർഡ് പാർട്ടിയിലേക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു മോ കൂട്ടുകെട്ടിലേക്കോ ഒക്കെ ചെന്ന് പെടാനുള്ള ചെന്ന് പെടുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം കാണാൻ കാണുന്നുണ്ട്. അതേപോലെ തന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളോടുള്ള വാശി വരുന്നുണ്ട്, നിങ്ങളോട് ദേഷ്യം വരുന്നുണ്ട്, സങ്കടം വരുന്നുണ്ട്. അപ്പൊ ആ ഒരു സിറ്റുവേഷനൊക്കെ ഓവർകം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പല രീതിയിൽ ശ്രമിച്ചിട്ട് നടക്കാഞ്ഞിട്ടാണ് ആ വ്യക്തി മറ്റൊരു തേർഡ് പാർട്ടിയിലേക്കോ മറ്റെന്തെങ്കിലും ഒരു കൂട്ടുകെട്ടിലേക്കോ ഒക്കെ പോയി പെടുന്നതായിട്ട് കാണിക്കുന്നത്. പക്ഷെ ഈ സിറ്റുവേഷൻ ഒക്കെ ആണെങ്കിലും അവർക്ക് നിങ്ങളെ മറക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇവരുടെ ഈ ഒരു ഈഗോയും ഈ ഒരു സ്വഭാവവും ഒക്കെ വെച്ചിട്ട് പെട്ടെന്നുള്ള ഒരു റീകൺസിലേഷൻ ഈ വ്യക്തി തയ്യാറാകുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കത്തില്ല. അതിന് കുറച്ച് സമയം എടുക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് കുറച്ച് സമയം എടുത്ത് മാത്രമാണ് ഈ വ്യക്തി റിയലൈസ് ചെയ്യുന്നത്, എന്താ പറയാ, നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്നും നിങ്ങൾ ആ വ്യക്തിയുടെ എന്തായിരുന്നു ഒക്കെ ഈ വ്യക്തി തിരിച്ചറിയുന്നത്. അതായത് ഈ വ്യക്തിക്ക് നിങ്ങളുടെ വാല്യൂ മനസ്സിലാവണമെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് സമയം എടുക്കും എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. അതാ പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രത്തോളം സഫർ ചെയ്ത് കഴിഞ്ഞ് അവർക്കൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലോ അല്ലെ മറ്റെന്തെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയോ അല്ലെ മറ്റു കൂട്ടുകെട്ടിലേക്കൊക്കെ പോയി എങ്ങനെയൊക്കെ അവർ ഈ ഒരു ബന്ധത്തിൽ നിന്നുള്ള ശ്രദ്ധ തിരിച്ച് അല്ലെ നിങ്ങളിൽ നിന്നുള്ള ശ്രദ്ധ തിരിച്ചു പോകാൻ ശ്രമിച്ചാലും അവസാനം ഒരു രക്ഷയില്ലാതെ വീണ്ടും നിങ്ങളിലേക്ക് വരണമെന്നുള്ള മന അവരുടെ മനസ്സിനൊരു പ്രചോദനം ഉണ്ടാകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അങ്ങനെ ഈ വ്യക്തിക്ക് വീണ്ടും നിങ്ങളിലേക്ക് വരണമെന്നുള്ള ആഗ്രഹം തിരിച്ച് ഉണ്ടാകുന്ന ഒരു സാഹചര്യം സ്ട്രോങ് ആയിട്ട്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാഗ്രഹം ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ആ സ്ട്രോങ് ആയിട്ടുള്ള ആഗ്രഹം വരിക എന്ന് പറഞ്ഞാൽ ചുമ്മാതല്ല. ആ വ്യക്തി മനസ്സിലാക്കുന്നു, റിയലൈസ് ചെയ്യുന്നു എന്തുകൊണ്ടാണ് ആ വ്യക്തിയുടെ ലൈഫിൽ നിന്ന് നിങ്ങൾ പോയത് എന്ന് ആ വ്യക്തി റിയലൈസ് വ്യക്തമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താ ആ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണോ ആ വ്യക്തിയിൽ നിന്ന് ഇനിയും തിരിച്ചു വരുന്ന സമയത്ത് അതൊക്കെ നിങ്ങൾക്ക് തരണം. ആ രീതിയിൽ സ്ട്രോങ് ആയിട്ട് ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകണം, നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരണം എന്നൊക്കെ നിങ്ങൾ എപ്പോഴും ആഗ്രഹിച്ചിരുന്ന എന്താന്ന് ചോദിച്ചാൽ ഈ വ്യക്തിയുടെ കുറെ ആദ്യം ഉണ്ടായിരുന്ന പോലെയുള്ള ഒന്നിച്ച് സമയം ചെലവഴിക്കുക, സന്തോഷകരമായ നിമിഷങ്ങൾ, ആ ഒരു എന്താ പറയുക ചേർത്ത് പിടിക്കലൊക്കെയാണ് നിങ്ങൾ എപ്പോഴും ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു കാര്യം പിന്നെ പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടാത്ത സാഹചര്യത്തിലും അതിനുവേണ്ടി വളരെയധികം എഫേർട്ട് എടുത്ത് സ്ട്രഗിൾ ചെയ്ത സാഹചര്യത്തിലുമാണ് പിന്നെ നിങ്ങൾക്ക് ഇത് പറ്റില്ല എന്നുള്ള സാഹചര്യത്തിൽ നിങ്ങൾ പോകാനായിട്ട് തയ്യാറാവുന്നത്. അപ്പൊ ഈ വ്യക്തിയുടെ പിന്നെ ഇനിയുള്ള തീരുമാനം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച ഒരു കമ്മിറ്റ്മെന്റ് നിങ്ങൾക്ക് തരണമെന്നും നിങ്ങളോടൊപ്പം വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തന്നുകൊണ്ട് നിൽക്കണമെന്നുമാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇതാണ് നിങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിൽ നിന്ന് പിരിഞ്ഞു പോവുകയാണെങ്കിൽ, അതായത് ഒരു നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റോ നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ ഒരു രീതിയിലും തുടരാൻ വയ്യ എന്നുള്ളൊരു സാഹചര്യവുമാണ് എന്നുണ്ടെങ്കിൽ അത് റിയലൈസ് ചെയ്യുന്ന സമയത്ത് ആ വ്യക്തിയുടെ മനസ്സിൽ കൂടി കടന്നു പോകുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്, ആ വ്യക്തിയുടെ ചിന്ത ഇതൊക്കെയാണ്. പക്ഷെ ആ വ്യക്തി പെട്ടെന്നൊന്നും അത് നിങ്ങളുടെ മുന്നിലോ മറ്റാരുടെ മുന്നിലോ എക്സ്പ്രസ് ചെയ്യില്ല. കാരണം ആ വ്യക്തി പുറമേ ശാന്തനാകുന്നെങ്കിലും അകം കൊണ്ട് കുറച്ച് കടുംപിടുത്തമുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് ഈ വ്യക്തിയെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ റീഡിങ് നിങ്ങൾക്കുള്ളത്. നിങ്ങൾക്ക് എന്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യാനായിട്ട് ഒത്തിരി താമസിച്ചു പോയി, കുറച്ച് ബിസിയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ കുറച്ച് ബിസിയാണ്. അപ്പം അതുകൊണ്ട് ഇന്ന് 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 രാവിലത്തെ ടൈമിൽ ഒട്ടും സമയമില്ലായിരുന്നില്ല. എന്നാലും ഇത്തിരി താമസിച്ചു പോയാലും അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Take care and bye.